ഹായ് ഫ്രണ്ട്സ്, ഇവിടെ ഒരാള് വന്നതിനേക്കാളും സ്പീഡിൽ പോകാനുള്ള ഒരുക്കത്തിലാണ് നാട്ടിലേക്ക്. എന്താ ഇതൊക്കോ നീ വരാൻ ഭയങ്കര തിരക്കുണ്ടായിരുന്നല്ലേ, ഒന്ന് പറഞ്ഞേനെ.
എന്തായാലും വരാൻ തിരക്കല്ല, നിങ്ങളങ്ങനെ ഒരു അവസരം തന്നപ്പോൾ വന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ എത്തിയപ്പം പറ്റുന്നില്ല. അങ്ങനെ ഒന്ന് നാട്ടിലെ വീട്ടിലെത്തിയാൽ മതി. അപ്പം എല്ലാവരും ചോദിക്കും ഖത്തറിൽ പോകുമ്പോൾ കുട്ടികൾ രണ്ടാളുണ്ടായിരുന്നു. കാരണം അവർ ബാക്കി എല്ലാവരും അവരുടെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാറായി എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. ചെറിയ രണ്ടാളായിട്ടില്ല, ഞാൻ ഇല്ലാണ്ട് അവർ ഇതുവരെ നിന്നിട്ടില്ല. ഭയങ്കര വിഷമമാണ് നിൽക്കുന്ന. നമുക്കിപ്പോൾ ടിക്കറ്റ് കിട്ടിയിട്ടില്ല ഫ്ലൈറ്റിൽ. 2 ദിവസം ഭയങ്കര തിരക്കാണ് ഇവിടെ, എന്താ ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ പറഞ്ഞു എന്നാലും സാരമില്ല, എങ്ങനെ ഒന്ന് നാട്ടിലെത്താം.
ഞങ്ങളിപ്പോ ടിക്കറ്റ് ചെയ്തത് റിജക്റ്റ് ആയി.
ട്രെയിന് മൂന്നാട്ടം നമ്മള് ഇതായി, മൂന്നാട്ടം വെയിറ്റിംഗ് ലിസ്റ്റും റിജക്റ്റൊക്കെ ആയി. ഇനി എന്ത് വന്നാലും നമ്മുടെ ലോക്കലിലെങ്കിലും എനിക്ക് നാട്ടിലെത്തണം.
ഞങ്ങള് രണ്ടും കൽപ്പിച്ചിപ്പോ ഏതായാലും നാട്ടിലേക്ക് പോകുന്നുണ്ട്.
അത് മാത്രമല്ല, ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, Thakku എങ്ങനെയാണ് ഈ ആറാളെ മാനേജ് ചെയ്യുന്നത്, ബുദ്ധിമുട്ടുണ്ടോ കാര്യങ്ങളുണ്ടോ? പക്ഷെ ഞാൻ പറയട്ടെ, ഈ ആറാളെ മാനേജ് ചെയ്യുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നൊക്കെ സമയമൊക്കെ ഇങ്ങനെ മിനിറ്റുകളൊക്കെ ഇങ്ങനെ മണിക്കൂറുകൾ മിനിറ്റുകൾ പോലെ ഓടുന്നുണ്ടായി. പക്ഷെ ഇപ്പം അവരില്ലാതെ മിനിറ്റുകള് 2 ദിവസം എനിക്ക് മിനിറ്റുകള് മണിക്കൂറുകൾ പോലെ പോകുന്നു.
2 ദിവസം
എനിക്ക് ഒന്നിനും പറ്റുന്നില്ല.
2 ദിവസം 2 കൊല്ലം പോലെ ആയി.
ഒന്നിനും പറ്റുന്നില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ജോലിക്ക്, ചെറിയ കുട്ടികളൊക്കെ ആക്കി ജോലിക്ക് പോകുന്ന ഒരുപാട് ഉമ്മമാരെയും അമ്മമാരൊക്കെ നമ്മളെ വീഡിയോസുകളിലൊക്കെ നമ്മൾ ഓരോരോ സാഡ് മ്യൂസിക് ഇട്ടൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇനി എന്ത് വന്നാലും എന്ത് ജോലി ആയാലും ഇനി എങ്ങനെയായാലും നമ്മൾ ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുക. കാരണം വെച്ചാൽ ലോങ് ഒന്നും പോവാതിരിക്കാന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഒരുപാട് ആൾക്കാർ ഇതിന് നെഗറ്റീവ് വരും, നിങ്ങൾക്ക് അങ്ങനെ പറയാം, നിങ്ങൾ ഭർത്താവ് നല്ല ജോലിയുണ്ട്, നല്ല സമ്പാദ്യം, അങ്ങനെയല്ല. പക്ഷെ ഒരു 5 വയസ്സ് വരെ നമ്മൾ അവരെ ഒന്നിച്ച് നിന്നേ വരും. കാരണം ഇത്രത്തോളം നമുക്ക് വേദന ഉണ്ടാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ എത്രത്തോളം വേദനിക്കുന്നുണ്ടാവും.
ആകെ 2 ദിവസമായിട്ടുള്ളൂ നമ്മള് ഇവിടെ വന്നിട്ട്.
ആ 2 ദിവസം തന്നെ അവരൊരു പ്രായത്തിൽ നമ്മളൊരു 5 വയസ്സ് വരെ അവരെ സ്വന്തം കാര്യങ്ങൾ അവർ ചെയ്യാൻ പഠിക്കുന്നവരെ നമ്മൾ ഒരു നിമിഷം പോലെ അവരെ വിട്ട് നിൽക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഞങ്ങൾ ഇന്ന് തിരിച്ചു പോന്നട്ടാ.
പിന്നെ കുട്ടി അമ്മ ഇപ്പോൾ കുറേ ആൾ കമൻ്റ് ഇടും, അപ്പം അമ്മയില്ലാത്ത കുട്ടികൾ, അതൊക്കെ ദൈവത്തിൻ്റെ വിദ്യ നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷെ ഇതുപോലത്തെ സാഹചര്യങ്ങൾ നമ്മൾ അവരെ ഒന്നിച്ച് തന്നെ നിൽക്കാൻ, ജോലിക്ക് വന്നവരങ്ങ് രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്ന പോലെ ആക്കുക. എന്ത് തന്നെയാലും ഇത് വല്ലാത്തൊരു ഫീലിങ്സ്, വല്ലാത്തൊരു വേദന അത് അനുഭവിക്കുന്നവർക്ക്.
ഞങ്ങൾക്ക് നല്ലൊരു ചാൻസ് കിട്ടിയില്ല, ഇങ്ങനത്തെ ഒരു അനുഭവിക്കാൻ വേണ്ടിട്ട് ഒരു ചാൻസ് കിട്ടിയെന്നേ ഉള്ളൂ.
ഇങ്ങനത്തെ എന്നോട് എവിടെയെങ്കിലും പോവാന്ന് വെച്ചാൽ ലൈഫിൽ ഒരിക്കലും ഞാൻ പോവില്ല.
ഇല്ലെങ്കിലും ഞാൻ ഇറങ്ങുമ്പോ പറയും ഞാനും വരുന്നത് ഞാനും വരുന്നത്. ഇപ്പൊ അതെല്ലാം ഒരു തീരുമാനമായിട്ടുണ്ട്.
ഇല്ല, അങ്ങനൊന്നും അങ്ങനെ പറയലൊന്നുമില്ല. വാനും വരുന്ന വെച്ചാൽ കുട്ടികളും നമ്മൾ ഒന്നിച്ചുള്ള ഒരു പോക്കു യാത്രയൊക്കെയാണ്. ഇതുവരെ ഞാൻ എൻ്റെ മക്കളില്ലാതെ പോയിട്ടില്ല. ഇതുവരെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്
ഉമ്മ ഉണ്ടെങ്കിലും ആ ഒരു വിട്ടു നിൽക്കുന്ന ഒരു ഫീലിംഗ് വേറെ തന്നെയല്ലേ.
കല്യാണം കഴിഞ്ഞിട്ട് 3 വയസ്സാകുമ്പോൾ ഞാൻ പ്രഗ്നന്റ് ആണ്. ആ പ്രഗ്നന്റ് ആയ മുതൽ എൻ്റെ ഒന്നിച്ച് എൻ്റെ കുട്ടികളുണ്ട്. ഇതുവരെ അവരില്ല, ഞാൻ എവിടെ പോയിട്ടില്ല. അതിലാദ്യമായിട്ട് എൻ്റെ ഓർമ്മ വെച്ചിട്ട് എൻ്റെ 15 വയസ്സിന് ശേഷം ഇത് ഈ 30-ാമത്തെ വയസ്സിലാണ് ഞാൻ എൻ്റെ ഒരു കുട്ടികളില്ലാതെ ഞാൻ പോകുന്നത്. എനിക്ക് കുഞ്ഞിനെ പോയിട്ട് ഇതുവരെ കുഞ്ഞിനെ നേരെ വിളിച്ചിട്ടില്ല. കാരണം എനിക്ക് കുഞ്ഞിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എന്തോ തടി തളരുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. എന്താണെന്നറിയില്ല, ഒരു ഇങ്ങനെ കുഴയുന്ന പോലെ തോന്നും. അത് ഉമ്മാന്ന് വിളിക്കുമ്പില്ല ആകെ. ഇവര് CCTV ക്യാമറയിൽ നോക്കുമ്പോൾ ഇങ്ങനെ കുഞ്ഞിനെ കാണിക്കുമ്പോൾ ഞാൻ അവരെ കാണിക്കണ്ട, നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ എന്നെ കാണിച്ചാൽ മതി, എന്നെ കാണിക്കണ്ട. സത്യം പറഞ്ഞാൽ ഇവര് എന്നോട് പറഞ്ഞു നിനക്ക് 2 ദിവസം റെസ്റ്റ് കിട്ടി നല്ലോണം ഉറങ്ങും. കാരണം അവരൊന്നിച്ചിട്ട് അവരെ തന്നെ അവർ പിന്നാലല്ലേ.
സത്യം പറഞ്ഞാൽ 2 ദിവസം എനിക്ക് ഉറങ്ങാനും പറ്റിയിട്ടില്ല. ഉറങ്ങാൻ ഞാൻ പറഞ്ഞ എനിക്ക് ഉറക്ക് വേണ്ട, ആർക്കും എൻ്റെ മക്കൾ മതി. അവർ തിന്നോ കുടിച്ചോ. മൂത്തവരൊക്കെ ഉഷാറാണ്, അവർ കുഴപ്പമൊന്നുമില്ല. അവർ എൻ്റെ ഉമ്മ നല്ലോണം നോക്കും, ഉമ്മനെ പോലെ തുന്നിക്കാനും കുളിപ്പിക്കാനും. ഉമ്മ അവിടെ വീട്ടിലെത്തി ചോദിച്ചു എണ്ണക്കുപ്പി എടുത്തോന്ന് എന്നോട് ചോദിച്ചാൽ, നമ്മളെ കുട്ടികളെ തലക്ക് തേക്കുന്ന എണ്ണേൻ്റെ ക്യാൻ കൊടുത്തു. കാരണം വെച്ചാൽ ഉമ്മ എല്ലാവരും തലക്ക് കുളുക്കത്തെ എണ്ണെല്ലാം തേച്ച് തലയെല്ലാം വാരി. ഞാനിപ്പോൾ തല വാരി കൊടുക്കുമ്പോൾ എണ്ണ തേക്കാൻ പിള്ളേർക്ക് കുറച്ച് മടിയാണ്. പക്ഷെ ഉമ്മ അങ്ങനെ നല്ല കുളിക്കാൻ വെച്ച് കുളിപ്പിച്ച് ഉമ്മ തന്നെ ഉമ്മ കുളിപ്പിക്കും, എല്ലാം ചെയ്യും. ഞാൻ വലിയ ആൾക്കാരൊന്നും കുളിപ്പിക്കാം, വലിയ നല്ലോണം വലിയ ആൾക്കാരല്ല. റിൻഷാനെ ആനിഷാനൊക്കെ അവർക്ക് സ്വയം കുളിക്കാം. പക്ഷെ ഉമ്മ എന്നാലങ്ങനെ ഉമ്മനെ കൊണ്ട് ചേരിയിട്ട് വരച്ച് കുളിപ്പിക്കും. ഉമ്മക്ക് ഇഷ്ടമാണ് അങ്ങനത്തെ. ഞാൻ ഇല്ലെങ്കിലേ ഉണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് വരില്ല. അപ്പൊ ഉമ്മിയോ ഉമ്മാക്ക് ഭയങ്കര വെപ്രാളോ, പിള്ളേർ വരുമ്പോക്ക് നേരെ ഉണ്ടാവണം, വീട് നേരെ ഉണ്ടാവണം, ഓള് വരുമ്പോക്ക് സർപ്രൈസ് പോലെ ആവണം. പക്ഷെ ഇത് വല്ലാതെ സർപ്രൈസ്. സത്യം പറഞ്ഞാല് ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നത് വേറെന്ന് വെച്ചാല്, നമുക്കുള്ള കുട്ടികൾക്ക് ഇപ്പൊ 2 ദിവസമല്ലേ ഈ അമ്മ പ്രസവത്തിൽ മരിച്ചു പോവാ, കുറച്ച് കഴിയുമ്പോ എന്നുള്ള അസുഖം നമ്മൾ യൂട്യൂബിലും ന്യൂസിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ തന്നെ കുടുംബത്തിൽ 2-3 അനുഭവങ്ങളുണ്ടായിരുന്നു. കുട്ടിക്ക് 28-ൻ്റെ അന്ന് ഹാർട്ട് അറ്റാക്ക്, നമ്മൾ ഉമ്മാലിമാൻ്റെ ഏച്ചാൻ്റെ മാമയുടെ അനിയത്തിൻ്റെ മകൻ്റെ വൈഫ് മരിച്ചത്. ആ ടൈമിലാണ് ഞാനും പ്രസവിച്ചത്. അന്ന് അവർ മരിച്ചപ്പോൾ തന്നെ ഹാർട്ട് അറ്റാക്ക് ആയിട്ടാണ് മരിച്ചത്. നമ്മൾ 10 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ആ കുട്ടീൻ്റെ എല്ലാം അവസ്ഥ, ആ പാരൻസ് മരിച്ചങ്ങ് പോയി, പക്ഷെ ആ കുട്ടിയുടെ അവസ്ഥ എന്താ, ആ കുഞ്ഞ് എങ്ങനെയാ വളരാ, കുഞ്ഞ് എങ്ങനെ പാൽ കുടിക്കുക, കുഞ്ഞ് എങ്ങനെയാ, സത്യം പറഞ്ഞാൽ അതൊന്നും നമുക്ക് ചിന്തിക്കുമ്പോൾ ഓരോരോ കുഞ്ഞുങ്ങളിപ്പോൾ ഇന്നലെ ന്യൂസിൽ കുറേ കുട്ടികളെ കാണിദിയ ഫാത്തിമ അങ്ങനെ കുറേ കുട്ടികളെ കാണാണ്ടായി. അവർ കുറച്ച് നാൾ എങ്ങനെയാണ് ഓരോരോ ഉമ്മാറ സഹിക്കുന്ന ഉപ്പാറ സഹിക്കുന്നത്. എനിക്കൊന്ന് ഉപ്പാറങ്ങളെ കൂടുതൽ ഉമ്മാറ തന്നെ. കാരണം വെച്ചാൽ ഞമ്മക്കെന്ന് വെച്ചാൽ അത്രയും അറ്റാച്ച്മെന്റ് ആണ്.
അല്ല, നമുക്ക് എന്ന് വെച്ചാൽ ഇപ്പൊ ഞാനെല്ലാം പുറത്ത് പോയിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്.
പ്രവാസികളും സമ്മതിച്ചിന്.
ആ സമ്മതിക്കണം. അത് എന്നോട് ഫ്ലൈറ്റിൽ കയറിയപ്പാട് പറഞ്ഞ്, എങ്ങനെ ഈ പ്രവാസികളെല്ലാം പോയിട്ട് ഒറ്റക്ക് നിൽക്കുന്നത്.
ഓ അത് പോകുമ്പോ ഞമ്മക്കങ്ങനെ
ഞാൻ പറഞ്ഞ് നിനക്ക് കുറച്ച് അനുഭവം വരാനുള്ള ഒരു ചാൻസ് ആണ് ഇതെന്ന് പറഞ്ഞു തക്കനോട്.
ഇപ്പൊ ഇവര് പോകുമ്പോ എന്റെ ഒന്നിച്ച് ഇവര് 6 പേരുണ്ട്.
ഒറ്റക്ക് ആകെ 2 ദിവസം മാറിയിട്ട് നിന്നിട്ടുള്ളൂ.
ആ ഇവര് 6 പേരുണ്ട്.
ഞങ്ങളെല്ലാം ഒരു 2 മാസം 3 മാസം മാറിയിരിക്കുന്നത്.
അപ്പൊ ഞാൻ ചിരിക്കുമ്പോ ഇവരന്ന് പോകുമ്പോ ഞാൻ ചിരിക്കുമ്പോ തന്നെ ഒരാള് അന്ന് ഫസ്റ്റ് പോകുമ്പോ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞു, ആ ഇത്ത ചിരിക്കുന്നു ഭയങ്കര സന്തോഷം.
അപ്പൊ നമ്മളെല്ലാം അവസ്ഥ നിങ്ങൾ നോക്കുക,
സത്യം പറഞ്ഞാ ചിരിക്കുന്നല്ല, നമ്മള് കരഞ്ഞു നിക്കണം തോന്നിയിട്ടില്ല ഇതുവരെ. പക്ഷെ മക്കളുള്ളതുകൊണ്ട് അവര് ചിരിക്കും.
മക്കളുള്ളത് കൊണ്ട്.
ഇപ്പൊ ഞാൻ അത്ര കരയുന്നെങ്കിൽ അവരറിഞ്ഞ് ചിരിക്കുന്നെങ്കിൽ ഞാൻ ചിരിച്ചു, അങ്ങനത്തെ സ്വഭാവം തന്നെ. പക്ഷെ മിന്നാത്ത അവര് ഞാൻ രാവിലെ ഇറങ്ങി വരുമ്പോ തന്നെ ഉറങ്ങി എണീക്കുമ്പോ കുഞ്ഞിനെ അവിടെ പോകുമ്പോ ഞാൻ ഇങ്ങനെ വെച്ചിട്ട് പോണാ വരണ വരണ എയർപോർട്ട് എത്തിയപ്പോ കൺട്രോള് പോയി എനിക്ക്.
എയർപോർട്ടില് എത്തുമ്പോ തന്നെ തിരിച്ചു പോവാന്ന് പറയുന്നുണ്ട്.
ഞാൻ വലിയ ബ്ലോഗ് എടുക്കാൻ അങ്ങനെ എടുക്കാൻ ഇങ്ങനെ, പക്ഷെ അതൊന്നും പറ്റും നമ്മളെ മക്കളാം കാട്ടി വലുതല്ല ഇപ്പൊ ദുനിയാവിലെ എന്ത്. എനിക്ക് എന്നോട് ചോദിച്ചു, തമാശ വിളിച്ച്, എനിക്ക് 1 കോടി വേണം, നീ 10 ദിവസം ബൊംബെയിൽ നിൽക്കോ, 10 ദിവസം എനിക്കൊരു കോടിയും 10 ദിവസം ഒമ്പിലിക്കാൻ ചാൻസ് തരാം. എല്ലാം നിനക്ക് വരും. ഞാൻ പറഞ്ഞ എനിക്ക് ഒരു കോഴിയും വേണ്ട, ഒരു ഇതല്ല വേറൊരു വീട്ടിലും പറഞ്ഞു അതും വേണ്ട, എനിക്ക് ഒന്ന് എൻ്റെ വീട്ടില് എൻ്റെ അടക്കളിലും എൻ്റെ അറയിലൊന്ന് എത്തിയാൽ മതി. കാരണം ഇത് മിനിറ്റ് വേറൊരു കാര്യം എന്താ വെച്ചാൽ ഞാൻ എവിടെ കിടന്നാലും ഇവര് 6 പേരും എന്നെ ഒന്നും 6 പേരും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കും, ഉമ്മ എന്താക്കുന്നത്, കുരുത്തക്കേട് കളിക്കാനാണ് എന്തെങ്കിലും പോലെ എന്നെ ഇങ്ങനെ വന്നിക്കും. അപ്പൊ ഈ ചെറിയ ആള് ഞാൻ റൂമിൽ ഫാൻ ഇട്ട പാട് വന്നിട്ട് AC ഇടും, എന്നിട്ട് അടക്കെടുക്കും എന്നെ ഇങ്ങനെ ഇതെല്ലാം ഉണ്ടാകുന്നില്ല. ഈടെ റൂമിൽ വന്നിട്ട് 2 കട്ടിലുണ്ട് നമുക്ക് രണ്ടാക്കും. ഇവരെന്തൊക്കെ ഞാൻ പറഞ്ഞ കട്ടിലിങ്ങനെ വേറെ കിടക്കാറ് നടുവിൽ വന്ന് എല്ലാം വീഴുന്നല്ലേ. ഇത് ഞാൻ പറഞ്ഞ നടുവിൽ സ്പേസ് വെക്കുന്നുണ്ട്, നമ്മൾ രണ്ടാക്കി, ഒന്നിനെ കൊണ്ടൊരു രണ്ടാക്കി. കാരണം എനിക്ക് പറ്റുന്നേ ഇല്ല. എന്തെല്ലാം നമ്മളത് രാത്രി കുട്ടികൾ വാശിയാണ് നമ്മളടുത്ത് കിടക്കാൻ വേണ്ടിട്ട്, നീ കിടക്കുന്നു ഞാൻ കിടക്കുന്നു, ഇപ്പൊ മാറി മാറിയിട്ടൊക്കെ കിടക്കും.
നമ്മളടുത്ത് അടുത്തെല്ലാം വന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്.
ആ ഒരാള് ഒരു ദിവസം ഒരാള് ഒരു ദിവസം ഇങ്ങനെ കിടക്കും, പിന്നെ രണ്ടാളായിട്ട് കിടക്കും. അവരില്ലാതെ ഞാൻ ഇന്നേവരെ കിടന്നിട്ടുമില്ല ഒരു കട്ടിലിൽ. ഇന്നേ വരെ എൻ്റെ മക്കള് ഏതെങ്കിലും ഒരാളില്ലാതെ ഞാൻ കിടന്നു. അങ്ങനത്തെ ഞാനിവിടെ കട്ടില്
ഞാൻ എന്നിട്ട് തക്കുവിനോട് പറഞ്ഞു, കല്യാണം കഴിയുമ്പോ നമ്മ രണ്ടുപേര് മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അതിന് ശേഷം ഫുൾ ടൈം അല്ല, നമ്മള് മാത്രമല്ല ഉണ്ടായിട്ടുള്ളൂ.
രണ്ടുപേരല്ല ആ കല്യാണം അതൊക്കെ. പക്ഷെ അത് കഴിഞ്ഞിട്ട് 3 മാസം പ്രഗ്നന്റ് ആയിട്ട് അന്ന് മുതൽ എൻ്റെ വയറ്റിന്ന് വന്ന ആള് ഈ മിഞ്ഞാന്ന് വെള്ളിയാഴ്ച രാവിലെ വരെ ഉണ്ടായിന്.
ആ അതന്നെ.
അത് ഞാൻ പറഞ്ഞു എനിക്ക് തിരിച്ചത് കിട്ടണം. ഫ്ലൈറ്റില്ല, ട്രെയിനില്ല, ഫ്ലൈറ്റിലൊന്നും ഇതില്ല, ഇത് സീറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മള് ഫുൾ ബുക്കിംഗ് ആവും. കാരണം അവിടെ എലക്ഷൻ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ബുക്കിംഗ് ആവും.
ഭയങ്കര ഫെയർ ഇപ്പം ബുക്കിംഗ് ഫുള്ളാണ്.
ഇങ്ങോട്ടേക്കില്ല ഭയങ്കര ഫയറും ഒക്കെ ഭയങ്കര ബുക്ക്. അവരെ ഫയറൊന്നും സാരമില്ല, ഇങ്ങനെ ലോൺ എടുത്തിട്ട് എങ്ങനെ ഇങ്ങോട്ട് വന്ന് കൊണ്ടുപോവാ. അപ്പൊ പറഞ്ഞ നിന്നെ ലോൺ സീറ്റ് വേണ്ടേ, പിന്നെ ടച്ചിങ്ങാ, ടച്ചിങ് പോയിട്ട് കാര്യമില്ല.
മംഗലാപുരം നോക്കി, കാസർഗോഡ് നോക്കി, ഒന്നും കിട്ടുന്നില്ല, ടിക്കറ്റ് ഒന്നുമില്ല.
അതിനായിട്ട് നല്ല നമ്മൾ ട്രെയിനിൽ തന്നെ സുഖമായിട്ട് പോന്നതാണ്.
ഞങ്ങളിപ്പോ ഏതായാലും ഇവിടുന്ന് ഏകദേശം 9 8 9 മണി രാവിലെയാണിത്.
നമ്മളെ മൂന്ന് ടിക്കറ്റ് റിജക്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം ടിക്കറ്റ് ഒന്നുമില്ല, ക്യാൻസൽ ആയിട്ടുണ്ട്.
ക്യാൻസലായി, വെയിറ്റിംഗ് ലിസ്റ്റ്.
വെയിറ്റിംഗ് ലിസ്റ്റ് അതും 10 മണിക്കൂർ വേണം പോലും അതിന് ഇതെല്ലാം കിട്ടണം, വണ്ടെല്ലാം കിട്ടണം. നമുക്ക് അതിനെ കുറിച്ച് അറിയുകയും ചെയ്യില്ല. ഈ പണ്ടാരടി പോയിട്ടില്ലാലോ.
തക്കുവനെ എങ്ങനെങ്കിലും നാട്ടിലെത്തിക്ക, അത്രേ ഉള്ളൂ. അല്ലക്കോ വിടാലാ
ആ ഇനിയിപ്പോ ട്രെയിനിൽ തന്നെ എങ്ങനെ എത്തുന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
നോക്കാം, ഇൻഷാല്ല ഇൻഷാല്ല.
പക്ഷെ എന്നാലും അതും ജനറലിലും ഞാൻ ലോക്കലിൽ പോയി ഇരുന്നിട്ട് ഞാൻ പോവാ.
നമുക്ക് ടീട്ടിനെ കണ്ടിട്ട് ടിക്കറ്റ് ഒപ്പിക്കാം, വാ.
അങ്ങനെ അങ്ങനെ അങ്ങ് ആക്കാം. പിന്നെ വേറെ വയ്യില്ല, ഓപ്ഷൻ ഇല്ല. കാരണം അത്രയും മടുത്തു പോയി. മടുത്ത് മീൻസ് ഇവിടെ രസമാണ്, നടക്കാൻ രസമാണ്, ഇരിക്കാൻ രസമാണ്. പക്ഷെ മക്കൾ വേണം, അതിൽ ഒരാളെങ്കിലും വേണം.
ആ അപ്പൊ എന്നെ ഒറ്റക്ക് എവിടെ പോകാൻ പാടില്ല, അത്രേ ഉള്ളൂ.
എന്നെ അങ്ങനെയല്ല, എന്നെ നിങ്ങൾ എന്നെ ഏറെ വിളിച്ചാലും ഞാൻ പോവൂല, ഞാൻ എന്തായാലും പോവൂല.
നീ വരാൻ പാടില്ല.
ഒരാളെ കൂട്ടിട്ട് പോകും, മക്കളെ കൂട്ടിട്ട് പോകും. കാരണം ചെറിയ രണ്ടാള്, വലിയവരെ പ്രശ്നമില്ല.
അതെ.
കാരണം അവര് ഏകദേശം അവരെ കാര്യങ്ങൾ ചെയ്യാറായി. ഞാൻ ഭക്ഷണം അപ്പൊ ഉമ്മ ഉണ്ടത് കൊണ്ട് ഞാൻ അവരവരിങ്ങനെ അഡ്ജസ്റ്റ് ആക്കി അങ്ങ് പോകും 2 ദിവസമല്ലേ. പക്ഷെ കുഞ്ഞ് അങ്ങനെയല്ലല്ലോ, കുഞ്ഞ് ഉമ്മാന്ന് വിളിക്കുമ്പോ ഞാൻ പകുതി ജീവൻ പോന്ന്.
ആ അപ്പൊ ഇൻഷാല്ല.
അത് മാത്രല്ല ലഗേജ് തന്നെ ഒക്കെ ഒരു കുറഞ്ഞ പോലെ, ബാഗിലൊന്നും ഇല്ലാത്ത പോലെ.
അല്ലേ.
കാരണം അവർക്ക് വേണ്ടിയുള്ള പമ്പേഴ്സും അവർക്ക് വേണ്ടിയുള്ള ക്രീമും അങ്ങനെ ഒരു ബാഗിൽ ഞാൻ ഇന്നലെ പമ്പേഴ്സ് എടുത്ത് വെച്ചിട്ട് അതൊക്കെ ഇവിടെ വന്നേതാ കിട്ടിയ. അതൊക്കെ ഓർമ്മയില്ല രാത്രി ഓള് വരുന്നില്ലല്ലോ എന്നുള്ള. പിന്നെ മാഷാ വേറൊരു കാര്യം പറയാനുണ്ട്. കാരണം വെച്ചാല് നമ്മള് മക്കള് വേണ്ട എന്ന് വിചാരിക്കുന്ന മക്കള് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നോക്കാൻ ബുദ്ധിമുട്ടാണ്, ഫിനാൻഷ്യലി ബുദ്ധിമുട്ടാണ്. അതൊക്കെ വെറുതെ ആട്ടെ. മക്കൾ അള്ള ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ വായി കയറിയിട്ടുണ്ടെങ്കിൽ അള്ള വായിക്കിടാനുള്ളത് അള്ള എത്തിക്കും. അതുപോലെ വെച്ചാൽ നമ്മളെ അങ്ങനെ ഈ റോഡരികിലൊക്കെ അവർക്ക് എത്രയാ മക്കൾ, അവർക്ക് ഉണ്ടായിട്ടാ അല്ലല്ലോ, അവർക്ക് ആ ഒരു ലൈഫ് സ്റ്റൈൽ. ഇപ്പൊ ഇനിയിപ്പോ വന്നിട്ട് പറഞ്ഞ പിന്നെ ഇന്ത്യൻ പോപ്പുലേഷൻ കൂട്ടാൻ വേണ്ടി നീ ഓരോന്നോരോന്ന് പഠിക്കും. ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞൊന്നല്ല. ഞാൻ പറഞ്ഞ വെച്ചാൽ ഇപ്പൊ എൻ്റെ നിഷുവും താനൊക്കെ അവിടെ ഞാൻ ഉണ്ടാകുമ്പോ അങ്ങനെ ശ്രദ്ധിക്കൂല ഞാനേ. പക്ഷെ നമ്മൾ ഈ CCTV ക്യാമറയിൽ കാണുന്നുണ്ട് അവർ രണ്ട് കൊമ്പും മുടി കെട്ടിക്കൊടുക്കുന്നത്. രാവിലെ തന്നെ കുളിപ്പിച്ച് എണ്ണെല്ലാം തേച്ച് രണ്ട് സൈഡ് ഇങ്ങനെ കെട്ടിക്കൊടുത്തൊരു കുഞ്ഞ് ഷഡ്ഡിയും കുപ്പായിലിട്ട്, അല്ലെങ്കിൽ ഞാൻ ഡ്രസ്സ് ഇട്ട് കൊടുക്കടി, ഒരു ഷഡ്ഡി ഇട്ട് കൊടുക്കടി എന്ന് പറഞ്ഞാൽ പറയും ഉമ്മ ഇട്ട് കൊടുക്ക്, ഉമ്മ ഇട്ട് കൊടുക്ക്.
എല്ലാവരും തന്നെ ചെയ്യുന്നത്.
അവരെന്നെ ഭക്ഷണം പാക്കുന്നേ, അല്ലെങ്കിൽ ടാബെല്ലാം വെച്ച് കൊടുത്തിട്ട് ഫോണെല്ലാം നോക്കിയിട്ടാണ് ഭക്ഷണം കഴിക്കുക. ഇതവരല്ല, ഒരാൾ ആന പോലെ ആക്കുന്നത്, അപ്പൊ വായി ആ തുറന്ന് വായിക്കിട്ട് കൊടുക്കുന്നത്. അതെല്ലാം കണ്ടപ്പോ തന്നെ മാഷാ അവര് തമ്മിലുള്ളൊരു കോമ്പും കൂടെ എനിക്ക് അറിയാൻ പറ്റി. അല്ലെങ്കിൽ നിഷും തനും ആനിശെല്ലാം എപ്പോഴും തല്ലാണ്, ഉള്ളത് പറയാലോ, എപ്പോഴും തല്ല, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്ക് ഭയങ്കര ഖേദം വരും, ഒരാൾക്ക് ഭയങ്കര ഇതാ വരും, ഉമ്മാനെ കാണുമ്പോ.